എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Blasters ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത താരമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ സൂപ്പർ താരമായ അൽവാരോ വാസ്കസ്. കാരണം ഒറ്റ സീസണിൽ മാത്രമേ താരത്തിന് ഇവിടെ കളിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അദ്ദേഹം എഫ് സി ഗോവയിലേക്ക് ചേക്കേറുകയായിരുന്നു. ഒറ്റ സീസണിൽ മാത്രം എട്ട് ഗോളുകളും അതുപോലെ തന്നെ രണ്ട് അസിസ്റ്റുകളും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിയെടുക്കാൻ ഈ സ്പാനിഷ് സ്ട്രൈക്കറിന് കഴിഞ്ഞിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയ ഒരു സ്പാനിഷ് സ്ട്രൈക്കർമാരും ബ്ലാസ്റ്റേഴ്സിനെ ഇതുവരെ നിരാശരാക്കിയിട്ടില്ല. ഇപ്പോഴത്തെ ജീസസ് ജിമെനസും അതിനുദാഹരണം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ അൽവാരോ വാസ്കസ് ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ അനുഭവത്തെ പറ്റിയാണ് അദ്ദേഹം ഇപ്പോൾ ഈ സ്റ്റോറി പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ നിലവിൽ കേരളത്തിലുണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു മെമ്മറി എന്ന ഇതിൽ പങ്കുവച്ചതാണോ എന്നതൊന്നും അറിയില്ല. എന്തായാലും താരം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള ഒരു ഇതാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം ഇൻസ്റ്റഗ്രാം സ്റ്റോറി അല്പം മുമ്പാണ് അദ്ദേഹം പുറത്തേക്ക് വിട്ടത്. എന്തായാലും താരം ഇപ്പോൾ നിലവിൽ കേരളത്തിലുണ്ടോ എന്നൊന്നും വ്യക്തമല്ല. എനിക്ക് തോന്നുന്നു മിക്കവാറും അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നിമിഷം കേരളത്തിലായിരുന്നു എന്നത് തന്നെയായിരിക്കും അദ്ദേഹം ഇതിലൂടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. കാരണം അദ്ദേഹം എഫ് സി ഗോവയിലേക്ക് ചേക്കേറിയതിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ദുരന്തകാലം തുടങ്ങി എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. കൂടാതെ എഫ് സി ഗോവ വിട്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ബ്ലാസ്റ്റേഴ്സ് വിടാൻ തീരുമാനി തീരുമാനിച്ചതാണ് ഞാൻ ജീവിതത്തിൽ എടുത്ത ഏറ്റവും തെറ്റായ തീരുമാനം. ഇതാണ് അദ്ദേഹം എഫ് സി ഗോവ വിട്ട ശേഷം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടർന്ന കാലമായിരുന്നു മികച്ച കാലം, അതായിരുന്നു ഏറ്റവും നല്ല തൻ്റെ ജീവിതത്തിലെ അനുഭവം എന്നുള്ള ഒരു സ്റ്റോറി തന്നെയായിരിക്കും അദ്ദേഹം ഇപ്പോൾ ഒരു മെമ്മറി എന്ന തരത്തിൽ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ടാവുക. എന്തായാലും അൽവാരോ വാസ്കസിൻ്റെ പുതിയ സ്റ്റോറിയാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.